രാജ്യ തലസ്ഥാനത്തെ നടുക്കി വൻ സ്ഫോടനം. ഇതിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇപ്പോൾ തന്നെ ഒൻപത് പേർ മരിച്ചതായി തന്നെ സ്ഥിരീകരിച്ചു. ഇതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ദില്ലി ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപത്താണ് ഇത്തരത്തിലൊരു സ്ഫോടനം നടന്നിരിക്കുന്നത്. ഇതിൽ നിരവധി വാഹനങ്ങൾ കത്തിയമരുന്നതായി തന്നെ ഇപ്പോൾ പുറത്തു വന്നൊരു വീഡിയോ സൂചിപ്പിക്കുന്നു. ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ ഒന്നാം നമ്പർ ഗേറ്റിന് അടുത്തായിട്ടാണ് ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. രണ്ട് കാറുകൾ പൊട്ടിത്തെറിച്ചാണ് വൻ സ്ഫോടനം ഉണ്ടായതെന്നാണ് സൂചനകൾ. സംഭവത്തെ തുടർന്ന് ദില്ലിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏഴ് മണിയോടുകൂടിയാണ് തലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വൻ സ്ഫോടനം ഉണ്ടാകുന്നത്. മെട്രോ സ്റ്റേഷന് സമീപത്തെ കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നതാണ് അവിടെ നിന്ന് ദൃക്സാക്ഷികൾ പറയുന്നത്. രണ്ട് കാറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നും തുടർന്ന് സമീപത്തുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളിലേക്ക് ഇത് തീ പടരുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നും വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. സ്ഫോടന കാരണം അത് സംബന്ധിച്ച് ഇതുവരെയും മറ്റൊരു ഔദ്യോഗിക വിവരങ്ങളും ലഭ്യമായിട്ടില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. അതീവ സുരക്ഷാ മേഖലയിലാണ് വലിയൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ആദ്യം സി എൻ ജി സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാകാം എന്നതായിരുന്നു ആ ഒരു നിഗമനത്തിലേക്കാണ് എത്തിച്ചേർന്നതെങ്കിൽ പോലും ഇതിൽ എന്താണ് നടന്നതെന്നും ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്നാൽ പിന്നീട് ആക്രമണം ആണോ എന്ന സംശയത്തിലാണ് മറ്റ് അധികൃതർ. അതായത് രാജ്യ തലസ്ഥാനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റൊരു ആക്രമണമാണോ ഇതിൽ ഉണ്ടായിരിക്കുന്നത് എന്ന സംശയങ്ങളടക്കം ഇപ്പോൾ ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇരുപത്തി അഞ്ചിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി നമുക്ക് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. അതുപോലെ അഞ്ച് ഫയർ എഞ്ചിനുകൾ ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു തീ അണയ്ക്കുന്നതിനായി തന്നെ അവിടെ പരിശ്രമം നടത്തി വരുന്നത്. മാത്രമല്ല ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലും ഇതിനായി തന്നെ, മാത്രമല്ല ബോംബ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തി കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കാനുള്ള വലിയൊരു പരിശ്രമം തന്നെ നടത്തി വരികയാണ്. സ്ഫോടനം നടന്നയിടത്തു നിന്ന് ഒരു മൃതദേഹമാകട്ടെ അത് വലിയ രീതിയിൽ ചിന്നി തെറിച്ചു പോകുന്ന ഒരു ദൃശ്യങ്ങളും ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്ഫോടനത്തിന് പിന്നിൽ എന്താണ് കാരണമെന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അട്ടിമുറിയുണ്ടോ എന്ന സംശയങ്ങളടക്കം ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിന് സമീപത്തായിരുന്നു വലിയൊരു രണ്ട് കാറുകൾ തമ്മിൽ പൊട്ടിത്തെറിച്ച് വലിയൊരു സ്ഫോടനം ഉണ്ടാകുന്നത്. കാറിന് സമീപത്തുണ്ടായിരുന്ന നാലോളം വാഹനങ്ങൾക്ക് തീ പിടിക്കുകയും അവിടെ പൂർണ്ണമായും അത് കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മുപ്പതിലധികം വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത്രയും വലിയൊരു സ്ഫോടനമാണ് ഇപ്പോൾ ദില്ലിയിൽ നടന്നിരിക്കുന്നത്. പരിക്കേറ്റവരെ ലോക്നായക് ജയപ്രകാശ് ആശുപത്രിയിൽ അവിടെ ആശുപത്രിയിൽ ഇവരെ ചികിത്സക്കായി തന്നെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ വിവരം അറിഞ്ഞുകൊണ്ട് ഡൽഹി അഗ്നിരക്ഷാ സേനയുടെ ഇരുപതോളം യൂണിറ്റുകൾ ആ സംഭവ സംഭവ സ്ഥലത്തെത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തി വരികയാണ്. അരമണിക്കൂറിനുള്ളിൽ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കുമെന്നാണ് അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരടക്കം പറയുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. സംഭവത്തെ തുടർന്ന് മെട്രോ സ്റ്റേഷൻ പരിസരം ഇപ്പോൾ പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്.
മേഖലയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചു വരികയാണ്. അതുപോലെ പരിശോധന നടത്തിയതായും ഫോറൻസിക് സംഘം ഉൾപ്പെടെ തന്നെ ഈ ഒരു സ്ഥലത്തെത്തിക്കൊണ്ട് അവിടെ എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ ഈ ഒരു സ്ഫോടനത്തിന്റെ കാരണം എന്താണ് എന്താണ് എന്നത് കണ്ടുപിടിക്കുന്നതിനായി തന്നെ ഇവർ എല്ലാവരും അവിടെ എത്തിച്ചേർന്നതായിട്ടാണ് ഇപ്പോൾ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ മാത്രമല്ല, വലിയൊരു ആശങ്ക ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാം എന്ന് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഒൻപത് പേരാണ് അവിടെ മരണം അടഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ തന്നെ ഇതിൽ സ്വാഭാവികമായി തന്നെ സ്ഫോടനം ഉണ്ടായതായോ അല്ലെങ്കിൽ ഏതെങ്കിലും ആക്രമണം ആസൂത്രണം ചെയ്തത് വഴിയാണോ ഇത്തരത്തിൽ സ്ഫോടനം ഉണ്ടായതെന്ന് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു വരികയാണ് എന്നതാണ് പ്രാഥമിക വിലയിരുത്തൽ. News desk Karma News.